നമസ്കാരം. ഫോർത്ത് ജനറേഷൻ സുസുക്കി DZIRE എന്ന് പറയുന്ന വാഹനം ഇന്ത്യൻ മാർക്കറ്റിൽ ഒഫീഷ്യലി ലോഞ്ച് ചെയ്തിട്ടുണ്ട്. പക്ഷേ ഈ ഒരു വാഹനത്തെക്കുറിച്ച് നമ്മളതിൻ്റെ ഡീറ്റെയിൽഡ് ആയിട്ട് അതിൻ്റെ ഡിസൈൻ, അതിൻ്റെ എൻജിൻ സ്പെക്ക് കാര്യങ്ങളെക്കുറിച്ചിട്ട് ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇന്നത്തെ വീഡിയോയിലൂടെ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് ഈ ഒരു വാഹനത്തിൻ്റെ വില ഇതിന് മുമ്പുണ്ടായിരുന്ന വാഹനത്തിൻ്റെ വിലയുമായിട്ടൊന്ന് കമ്പയർ ചെയ്യുന്നു. അത് മാത്രമല്ല, ഈ ഒരു വാഹനം നിലനിർത്തിക്കൊണ്ട് ഇപ്പോഴുള്ള ഹാച്ച് ബാക്ക് സെഗ്മെൻറ്റിലെ സ്വിഫ്റ്റ് വാങ്ങണമോ എന്നുള്ളത്, ഇത്തരം കാര്യങ്ങളൊക്കെയാണ് ഇന്നത്തെ വീഡിയോയിലൂടെ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. അത് മാത്രമല്ല, ഇതിനൊരു ശക്തനായിട്ടുള്ളൊരു എതിരാളി വരുന്നുണ്ട്. അദ്ദേഹമെന്ന് പറയുന്നത് പെട്രോൾ എഞ്ചിൻ്റെ രാജാവെന്നൊക്കെ നമുക്ക് പറയാം. ഹോണ്ടയുടെ വാഹനമാണ്. നിങ്ങൾക്ക് പറഞ്ഞപ്പോഴേ മനസ്സിലായി കാണും, ഹോണ്ടയുടെ അമേസിൻ്റെ തേർഡ് ജനറേഷനാണ്. അപ്പോൾ ഈ ഒരു വ്ളോഗ് ഇഷ്ടപ്പെടും എന്ന് വിശ്വസിക്കുന്നു. എൻജിൻ ബേയുടെ മറ്റൊരു വ്ളോഗിലേക്ക് എൻ്റെ എല്ലാ ഫാമിലി മെമ്പേഴ്സിനും ഹാർദമായ സ്വാഗതം. നമ്മുടെ വ്ളോഗൊക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, മാക്സിമം ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഈ ഒരു വാഹനം എന്ന് പറയുന്നത് 4 മീറ്ററിന് താഴത്തേക്കുള്ളൊരു വാഹനമാണ്. അതുകൊണ്ട് തന്നെ ടാക്സ് ബെനിഫിറ്റ് ഒരുപാട് ലഭിക്കും എന്നുള്ളത് പ്രധാനപ്പെട്ട ഘടകമാണ്. അപ്പോൾ കോമ്പാക്റ്റ് സെഡാൻ കാറ്റഗറിയിൽ നല്ല മത്സരങ്ങൾ കാഴ്ചവെക്കുന്ന രണ്ട് വാഹനങ്ങൾ അടുത്തടുത്തായിട്ട് ലോഞ്ച് ചെയ്യാൻ പോവുകയാണ്. അതിനകത്ത് ഒരു വാഹനം ലോഞ്ച് ചെയ്തു, അതാണ് സ്വിഫ്റ്റ് എന്ന് പറയുന്ന വാഹനത്തിൻ്റെ ഒരു എക്സ്റ്റെൻഡഡ് വേർഷൻ എന്ന് നമ്മൾ വിളിക്കുന്ന maruti Suzuki Dzire എന്ന് പറയുന്ന വാഹനം. ഇതിനെ കോമ്പറ്റ് ചെയ്യാൻ പോകുന്ന വാഹനം എന്ന് പറയുന്നത് നമുക്ക് ഓൾറെഡി അറിയാം, ഹോണ്ടയുടെ അമേസ് എന്ന് പറയുന്നൊരു വാഹനമാണ്. അതിനെക്കുറിച്ച് നമ്മൾ ഈ ഒരു വീഡിയോയിൽ പറയുന്നുണ്ട്. തീർച്ചയായിട്ടും നിങ്ങൾ വീഡിയോ മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കുക. ഡിസൈൻ ലാംഗ്വേജിലേക്ക് നമ്മൾ പോകുകയാണെന്നുണ്ടെങ്കിൽ ഫ്രണ്ട് കംപ്ലീറ്റ് ആയിട്ട് മാറിയിട്ടുണ്ട്. വളരെ ബ്രോഡായിട്ടുള്ളൊരു ഗ്രില്ലാണ് വന്നിട്ടുള്ളത്. വളരെ സ്ലീക്കായിട്ടുള്ള ഹെഡ്ലൈറ്റുകൾ വന്നിട്ടുണ്ട്. അത് വളരെ ഭംഗിയുള്ളൊരു കാര്യമാണ്. അത് മാത്രമല്ല, ഫോഗ് ലാമ്പ് നിലനിർത്തിയിട്ടുണ്ട് എന്നുള്ളതാണ്. അപ്പം ഫോഗ് ലാമ്പ് ഇപ്പോൾ എടുത്ത് കളയുന്നുണ്ട് പല നിർമ്മാണ കമ്പനികളും. എന്നാൽ പോലും മാരുതി സുസുക്കി ഫോഗ് ലാമ്പ് നിലനിർത്തിയിട്ടുണ്ട് എന്നുള്ളത് വളരെ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യമാണ്. പിന്നെ നമ്മൾ എടുത്ത് പറയുമ്പോഴത്തേക്കും 15 ഇഞ്ചിൻ്റെ അലോയ് വീൽസ് വന്നിട്ടുണ്ട്. ആ അലോയ് വീൽസിൻ്റെ ഡിസൈൻ പാറ്റേൺ കുറച്ച് മാറ്റിയിട്ടുണ്ട് എന്നുള്ളത് വളരെ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യമാണ്. സൈഡിലേക്ക് നമ്മൾ നോക്കുമ്പോഴത്തേക്കും വലിയ കാര്യമായിട്ടുള്ള ഡിഫറൻസ് കാര്യങ്ങളൊന്നുമില്ല. എന്നാൽ പോലും ഈ ഒരു വാഹനം ഫ്രണ്ട് കാഴ്ചയ്ക്ക് വളരെ മികച്ച ഒരു വാഹനമായിട്ട് തോന്നുന്നുണ്ട്. പക്ഷേ പുറകുവശത്തേക്ക് നമ്മൾ നോക്കുമ്പോഴത്തേക്കും അവിടെ കുറച്ചും കൂടെ സ്ലീക്കായിട്ടുള്ള ഒരു ടെയിൽ ലൈറ്റ് കൊടുത്തിരുന്നെങ്കിൽ കുറച്ചും കൂടെ ഭംഗിയായേനെ. ഈ സെഡാൻ കാറുകൾക്കൊക്കെ സ്ലീക്കായിട്ടുള്ള കുറച്ച് നീളമുള്ള ടെയിൽ ലൈറ്റ് വരുന്നത് വളരെ നല്ലതാണ്. അതിൻ്റെ ഡിസൈൻ ലാംഗ്വേജുമായിട്ട് അങ്ങ് ഇണങ്ങി ചേരുന്ന ഒരു ഡിസൈനാണ്. പക്ഷേ നമുക്ക് മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ ഡിസൈൻ ലാംഗ്വേജും ഈ ഒരു വാഹനത്തിൻ്റെ ലെങ്ത്തും തമ്മിൽ ഒരുപാട് കോറിലേറ്റ് ചെയ്ത് നിൽക്കുന്നുണ്ട്. പക്ഷെ നമുക്ക് കാര്യത്തിലേക്ക് വരാം. ഈ ഒരു വാഹനത്തിന് 5 സ്റ്റാർ റേറ്റിംഗ് കിട്ടി എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഹൈലൈറ്റ് എന്ന് പറയുന്നത്. ചൈൽഡ് ഒക്യുപ്പൻസിയിൽ യഥാർത്ഥത്തിൽ ഈ ഒരു വാഹനത്തിന് 4 സ്റ്റാർ ആണ്. അത് കാര്യമാക്കേണ്ട കാര്യമില്ല. പക്ഷേ നല്ലൊരു സ്റ്റാർ റേറ്റിംഗ് ഈ ഒരു വാഹനത്തിന് കിട്ടിയിട്ടുണ്ട്. 5 സ്റ്റാർ റേറ്റിംഗ് കിട്ടിയ ഒരു വാഹനമാണ് എന്ന നിലയ്ക്ക് ബോഡി ഷെൽ ഇൻറ്റഗ്രിറ്റി എന്ന് പറയുന്നത് സ്റ്റേബിളാണ്. ഇന്ത്യൻ സ്പെക്ക് വാഹനമാണ്, അതാണ് എടുത്തു പറയേണ്ടത്. ഞാൻ ഈ ഒരു വാഹനത്തെക്കുറിച്ചിട്ട് ഇത്തരം കാര്യങ്ങൾ പറഞ്ഞപ്പോൾ എൻ്റെ വളരെ അടുത്ത സുഹൃത്തുക്കൾ വരെ എന്നോട് സംസാരിച്ച സമയത്ത് ഇതൊക്കെ യൂറോപ്യൻ സ്പെക്കിലേക്കാണല്ലോ എന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇത് ഇന്ത്യൻ സ്പെക്ക് വാഹനമാണ്. ഇന്ത്യയിൽ തന്നെ നിർമ്മിച്ച് ഇന്ത്യയിൽ വിൽക്കാൻ പോകുന്നൊരു വാഹനത്തിനാണ് 5 സ്റ്റാർ റേറ്റിംഗ് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ എല്ലാവരും പറയും ഭാരത് NCAP rating കൂടെ വരട്ടെ എന്നുള്ളത്. അതങ്ങനെയാണല്ലോ, ഒരു റേറ്റിംഗ് വരുമ്പോഴത്തേക്കും അടുത്ത റേറ്റിംഗ് വരട്ടെ എന്ന് ചോദിക്കും. പക്ഷേ ഒരു പോസിറ്റീവായിട്ടുള്ളൊരു കാര്യമാണല്ലോ ഇത്. ഇനി നമ്മൾ എടുത്തു പറയേണ്ടത് ഈ ഒരു വാഹനത്തിൻ്റെ പ്ലസ് എന്താണെന്ന് നമുക്ക് നോക്കാം. കാര്യമായിട്ടുള്ള വില കൂട്ടിയിട്ടില്ല എന്നുള്ളതാണ് അതിൻ്റെ ഒരു പ്ലസ് പോയിൻ്റ് എന്ന് പറയുന്നത്. അത്യാവശ്യം നല്ല mileage ഈ ഒരു വാഹനത്തിന് തീർച്ചയായിട്ടും ഉണ്ടായിരിക്കും. കാരണം ഇതിൻ്റെ ഒരു പെട്രോളിന് തീർച്ചയായിട്ടും 25 മുതൽ 26 കിലോമീറ്റർ വരെ ആയിരിക്കും കമ്പനി ക്ലെയിം ചെയ്യുന്നത്. അത് മാത്രമല്ല എൻ്റെ CNGക്ക് തീർച്ചയായിട്ടും 33 കിലോമീറ്ററൊക്കെ ആയിരിക്കും ഒരു കിലോഗ്രാമിൽ അവർ ക്ലെയിം ചെയ്യാൻ പോകുന്നത്. അപ്പോൾ CNGയിലും അവൈലബിൾ ആണ്, പെട്രോളിലും അവൈലബിൾ ആണ്. LXI, VXI, ZXI, ZXI Plus എന്നിങ്ങനെ 4 വേരിയൻറ്റിലാണ് ഈ ഒരു വാഹനം അവൈലബിൾ ആയിട്ടുള്ളത്. AMT ട്രാൻസ്മിഷനിലും അവൈലബിൾ ആണ്. 5 സ്പീഡ് മാനുവൽ ട്രാൻസ്മിഷനും ഉണ്ട്, 5 സ്പീഡ് AMT ട്രാൻസ്മിഷനുണ്ട്. അതിനെ AGS എന്നാണ് കമ്പനി വിശേഷിക്കുന്നത്. അപ്പോൾ നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ LXI വേരിയൻറ്റിൽ 6.79 ലാക്കാണ് അതിൻ്റെ ഒരു പ്രൈസ് എന്ന് പറയുന്നത്. അപ്പോൾ അങ്ങനെ നോക്കുമ്പോഴത്തേക്കും ഇതിന് മുമ്പുണ്ടായിരുന്ന വാഹനമായിട്ട് കമ്പയർ ചെയ്യുമ്പോഴത്തേക്കും 23,000 രൂപയുടെ ഒരു ഹൈക്ക് മാത്രമാണ് വന്നിട്ടുള്ളത്. മുമ്പുണ്ടായിരുന്ന DZIRE എന്ന് പറയുന്ന വാഹനത്തിന് 6,56,000 ആയിരുന്നു എക്സ് ഷോറൂം പ്രൈസ് എന്ന് പറയുന്നത്. VXIയിലേക്ക് നമ്മൾ നോക്കുമ്പോഴത്തേക്കും 7,79,000, ZXIയിലേക്ക് നമ്മൾ നോക്കുമ്പോഴത്തേക്കും 8,89,000, ZXI Plus എന്ന് പറയുന്ന വേരിയൻറ്റ് 10 ലക്ഷത്തിൽ താഴെയാണ് നിലനിർത്തിയിട്ടുള്ളത്. അതിന് 9,69,000 രൂപയാണ്. ഇനി നമ്മൾ AMTയിലേക്ക് നോക്കുമ്പോഴത്തേക്കും VXI മുതലാണ് AMT എന്ന് പറയുന്ന വേരിയൻറ്റ് സ്റ്റാർട്ട് ചെയ്യുന്നത്. 8,24,000 VXI AMTയുടെ പ്രൈസ് എന്ന് പറയുന്നത്. ആ ഒരു സമാനമായിട്ടുള്ള VXIയിൽ തന്നെ നമുക്ക് CNGയും അവൈലബിൾ ആണ്. 8,74,000 രൂപയാണ്. ZXIയിലേക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ZXIയിലെ CNG വേർഷൻ്റെ വില എന്ന് പറയുന്നത് 9,84,000 ZXIയിലെ AMT വേർഷൻ്റെ വില എന്ന് പറയുന്നത് 9,34,000 രൂപയാണ്. പിന്നെ ZXI പ്ലസ്സിൽ AMT ഉണ്ട്, അത് 10,14,000 അവിടെ മാത്രമാണ് ഈ 10 ലക്ഷം എന്ന് പറയുന്ന പ്രൈസ് ബാരിയർ ക്രോസ് ചെയ്തിട്ടുള്ളൂ. ഇനി നമ്മൾ എടുത്തു പറയേണ്ട കാര്യമെന്ന് പറയുന്നത് പോസിറ്റീവ് സൈഡാണ്. ഈ ഒരു വാഹനത്തിൻ്റെ സേഫ്റ്റിയാണ് ഇതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട പോസിറ്റീവ് സൈഡ്. രണ്ടാമത്തെ കാര്യമെന്ന് പറയുന്നത് മൈലേജാണ്. മൂന്നാമത്തെ കാര്യമെന്ന് പറയുന്നത് ഡിസൈൻ ലാംഗ്വേജ് ആണ്. അതൊരു ന്യൂനത എന്നുള്ള രീതിക്ക് ഞാൻ പറയുന്നില്ല, എന്നാൽ പോലും ഇതിൻ്റെ ഗ്രൗണ്ട് ക്ലിയറൻസ് 163 മില്ലിമീറ്റർ മാത്രമാണ്. പ്രായോഗികമായിട്ട് ഇത്തരം കാറുകൾ വാങ്ങുന്ന ആളുകൾ ഫേസ് ചെയ്യുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമെന്ന് പറയുന്നത് ഗ്രൗണ്ട് ക്ലിയറൻസിൻ്റെ പ്രശ്നമാണ്. പക്ഷേ നമ്മൾ നോക്കുമ്പോഴത്തേക്കും ഈ ഒരു ഡിസൈൻ ലാംഗ്വേജ് സെഡാൻ കാറുകൾക്ക് പൊതുവേ ഗ്രൗണ്ട് ക്ലിയറൻസ് കുറവാണ്. അതുകൊണ്ട് തന്നെയാണല്ലോ ഇതിനെ സെഡാൻ എന്ന് വിളിക്കുന്നത്. മറ്റൊരു കാര്യമെന്ന് പറയുന്നത് ഈ സെൻറ്റർ ഓഫ് ഗ്രാവിറ്റി എന്ന് പറയുന്നത് കുറച്ചും കൂടെ മികച്ചതായിരിക്കും ഇത്തരം കാറുകൾക്ക്. പക്ഷേ നമുക്ക് അത്രയും നല്ല റോഡുകൾ ഇന്ത്യയിലുണ്ടെങ്കിൽ അല്ലെങ്കിൽ കേരളത്തിലുണ്ടെങ്കിൽ അത് നല്ല ഒരു ചോയ്സാണ് സെഡാൻ കാറുകൾ എന്ന് പറയുന്നത്. പിന്നെ നമ്മളിങ്ങോട്ട് കുഴിഞ്ഞിരിക്കണം, കുറച്ചും കൂടെ താഴത്തോട്ട് ഇറങ്ങിയിരിക്കുമ്പോഴത്തേക്കും വയറൊടിഞ്ഞിരിക്കുക എന്നുള്ളൊരു പ്രശ്നമുണ്ട്. പക്ഷേ SUV കാറിൽ പോകുന്ന കിട്ടുന്ന അല്ലെങ്കിൽ ആ കാറിലിരിക്കുന്ന ഒരു കമാൻഡിങ് സീറ്റിംഗ് പൊസിഷനൊന്നും ഒരിക്കലും സെഡാൻ കാറുകളിൽ കിട്ടില്ല. ഇനി മറ്റൊരു പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത് ഈ ഒരു വാഹനം 3 സിലിണ്ടർ എഞ്ചിനാണ്. എന്തൊക്കെ പറഞ്ഞാലും കുറച്ച് കാലം കഴിയുമ്പോഴത്തേക്കും 3 സിലിണ്ടർ എഞ്ചിനുകളുടെ റിലയബിലിറ്റി കുറഞ്ഞു കുറഞ്ഞു വരും. അത് എടുത്തു പറയേണ്ട ഒരു കാര്യം തന്നെയാണ്. കുറച്ചും കൂടെ റിഫൈൻഡ് ആയ എഞ്ചിനുകൾ 4 സിലിണ്ടർ എഞ്ചിൻ തന്നെയാണ്. പക്ഷേ കഫേ നോംസും അത് മാത്രമല്ല, ഇനി അങ്ങോട്ട് പോകും തോറും ഇത്തരം 4 സിലിണ്ടർ എഞ്ചിനെ BS7 നോംസുമായിട്ട് മീറ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ, അത്തരം കാര്യങ്ങൾ കൊണ്ടുവരണം എന്നുണ്ടെങ്കിൽ നല്ല കോസ്റ്റ് വരും. അപ്പോൾ പ്രധാനമായിട്ടും ഈ കഫേ നോംസും BS7ലേക്ക് മാറ്റുമ്പോഴുള്ള എക്സ്പെൻസ് ഒക്കെ കണ്ടിട്ടാണ് 3 സിലിണ്ടർ എഞ്ചിനിലേക്ക് മാറ്റുന്നത്. ഇപ്പോൾ തന്നെ നമ്മൾ നോക്കുകയാണ്, മാർക്കറ്റിൽ അവൈലബിൾ ആയിട്ടുള്ള ചെറു കാറുകൾ അതെല്ലാം 3 സിലിണ്ടറിലേക്ക് മാറിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ നമ്മൾ നോക്കുമ്പോഴത്തേക്കും ഈ ഒരു വാഹനത്തിന് ഒരുപാട് പോസിറ്റീവ് സൈഡുണ്ട്. പോസിറ്റീവ് എന്ന് പറയുന്നത് ഈ ഒരു വാഹനത്തിന് ഒരുപാട് ഫീച്ചേഴ്സ് വന്നിട്ടുണ്ട്. ഇലക്ട്രിക് ആയിട്ടുള്ളൊരു സൺറൂഫ് വന്നിട്ടുണ്ട്, 360 ഡിഗ്രി ക്യാമറ വന്നിട്ടുണ്ട്, വയർലെസ് ചാർജിങ് വന്നിട്ടുണ്ട്. അതുമാത്രമല്ല ബാക്കിലേക്കുള്ള AC വെന്റുകൾ കാര്യങ്ങൾ കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ ഇതിൻ്റെ ഒരു ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ എതിരാളി എന്ന് പറയുന്ന ഹോണ്ടയുടെ അമേസ് എന്ന് പറയുന്ന വാഹനം ഉടൻ തന്നെ ലോഞ്ച് ചെയ്യും. അതിന് ലൈൻ വാച്ച് ക്യാമറ ഉൾപ്പെടെയുള്ള ഫീച്ചേഴ്സൊക്കെ വരും. അങ്ങനെ വരുമ്പോഴത്തേക്കും കോമ്പറ്റീഷൻ വളരെ ശക്തമായിരിക്കും. നിങ്ങളിപ്പോൾ ചാടിക്കേറി ഒരു വാഹനത്തിലേക്ക് പോകണമെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും പോകാം. കാരണം ഈ ഒരു വിലയിൽ ഒരിക്കലും അമേസ് വരില്ല. അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. പിന്നെ അമേസ് എന്ന് പറയുന്ന വാഹനത്തിൻ്റെ മൈലേജും ഇതും തമ്മിൽ നമുക്ക് കമ്പയർ ചെയ്യാൻ കഴിയില്ല. Z12e എന്ന് പറയുന്ന എഞ്ചിൻ നല്ല മൈലേജ് നൽകുന്നതാണ്. അമേസിൻ്റെ iVTEC 1.2 എന്ന് പറയുന്നത് 90 PS പവറും അപ്രോക്സിമേറ്റ്ലി 115 NM ടോർക്കുമുള്ള ആ ഒരു എഞ്ചിൻ തീർച്ചയായിട്ടും ഇത്രയും മൈലേജ് നൽകും എന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നില്ല. പക്ഷേ കുറച്ചും കൂടെ റിഫൈൻഡ് ആയിരിക്കും ആ ഒരു എഞ്ചിൻ എന്ന് പറയുന്നത്. ഹോണ്ട എപ്പോഴും എന്താ പറയുന്നത്, മാൻ മാക്സിമം മെഷീൻ മിനിമം എന്നുള്ളൊരു കോൺസെപ്റ്റിലാണ് അവർ വർക്ക് ചെയ്യുന്നത്. തീർച്ചയായിട്ടും അത് ഹോണ്ട സിറ്റിയുടെ ഒരു മോഡിഫൈഡ് പ്ലാറ്റ്ഫോമിലാണ് ആ ഒരു വാഹനം വരാൻ പോകുന്നത്. പക്ഷേ ഇപ്പോൾ നമ്മുടെ കയ്യിലുള്ള ഈ പറയുന്ന മാരുതി സുസുക്കിയുടെ ഡിസയർ എന്ന് പറയുന്ന വാഹനത്തിൻ്റെ ഇനീഷ്യൽ പ്രൈസിങ്ങിൽ ഞാൻ പേഴ്സണലി സാറ്റിസ്ഫൈഡ് ആണ്. അത് മാത്രമല്ല, ഈ ഒരു വാഹനത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത് ഈ ഒരു വാഹനത്തിൻ്റെ റൈഡിങ്ങും ഹാൻഡ്ലിങ്ങും കംഫർട്ടും കുറച്ച് കൂട്ടിയിട്ടുണ്ട് എന്നുള്ളതാണ്. ഇൻറ്റീരിയറിലേക്ക് നമ്മൾ നോക്കുമ്പോഴത്തേക്കും ഒരു ഡ്യുവൽ ടോൺ തീം അവിടെ പിടിച്ചിട്ടുണ്ട്. അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. പിന്നെ കുറച്ചും കൂടെ ഒരു അപ്പ് മാർക്കറ്റായിട്ട് മാറിയിട്ടുണ്ട്. ബാക്കിലെ ഡിസൈനാണ് പല ആളുകളും ഒരു നെറ്റി ചുളുക്കുന്നത്. എന്നാൽ പോലും ഈ ഒരു വാഹനത്തിന് അത്യാവശ്യം നല്ല ബുക്കിംഗ് ഉണ്ടായിരിക്കും. നിങ്ങളോട് എനിക്ക് വളരെ ഹമ്പിളായിട്ട് പറയാനുള്ളൊരു കാര്യമെന്ന് പറയുന്നത്, സോഷ്യൽ മീഡിയയിൽ കാണുന്ന വാർത്തകൾ കണ്ടിട്ട് നിങ്ങളൊരു തീരുമാനം ഒരിക്കലും എടുക്കരുത്. നിങ്ങൾ ജെനുവിനായിട്ട് നേരെ വാഹനം പോയി കണ്ട് അത് ഓടിച്ച് മിനിമം ഒരു 15 കിലോമീറ്ററെങ്കിലും ഓടിക്കാൻ ശ്രമിക്കുക. ഓടിച്ച് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടതിന് ശേഷം മാത്രം വാഹനം ബുക്ക് ചെയ്യുക. തീർച്ചയായിട്ടും ഈ ഒരു വ്ളോഗ് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. നല്ല നല്ല ഇൻഫോർമേറ്റീവ് ആയിട്ടുള്ള വീഡിയോസുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. നിങ്ങളുടെ സ്നേഹത്തിനും സപ്പോർട്ടിനും ഒരിക്കൽ കൂടെ നന്ദി. നമസ്കാരം.